നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എത്തുമ്പോൾ ആർക്കൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, ആർക്കൊക്കെ കോട്ടങ്ങളുണ്ടാകും, വിശദമായ നക്ഷത്ര ഫലങ്ങളിലേക്ക്. മേടക്കൂറിൽ ജനിച്ചവർക്ക് പല മാർഗങ്ങളിൽ കൂടിയും ധനം വന്നു ചേരും. പ്രവൃത്തികളിൽ വിജയം കൈവരിക്കും. കുടുംബ ഐക്യവും സന്തോഷവും നിലനിൽക്കും. ആഡംബര വസ്തുക്കൾ പലതും നേടിയെടുക്കും. തൊഴിൽ രംഗത്ത് പൊതുവെ സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് പോലും സഹായ സഹകരണങ്ങൾ ലഭ്യമാകും. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം ഏറിയിരിക്കും. ശാരീരികമായി ചില അവശതകൾ അനുഭവപ്പെടും. ചില രോഗങ്ങളും അലയടിച്ചേക്കാം. എങ്കിലും മാസ അവസാനത്തോടുകൂടി സാമ്പത്തിക സ്ഥിതി കുറേ കൂടി മെച്ചപ്പെടും. ബന്ധുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. കീർത്തിക്ക് നാശമുണ്ടാകും. തൊഴിലിനും പദവിക്കും പ്രതികൂല ചലനങ്ങൾ ഉണ്ടായേക്കാം. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ശാരീരസുഖം കുറയും. കാര്യങ്ങൾക്ക് വിഘ്നമുണ്ടാകും. എങ്കിലും കാര്യവിജയവും ഉണ്ടാകും. സന്താനങ്ങൾക്കും ഉയർച്ചയും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. കുടുംബത്തിൽ ചില കലഹങ്ങളും അഭിമാനത്തിന് ക്ഷതമുണ്ടാകുന്ന കാര്യങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യത. കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് അനാവശ്യ ചെലവുകൾ വന്നു ചേരും. എങ്കിലും ഇറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങൾക്കും വിജയം കൈവരിക്കും. സന്താനങ്ങൾക്ക് പ്രതീക്ഷിച്ച രീതിയിൽ വിജയം കൈവരിക്കാൻ കഴിയും. സാമ്പത്തിക രംഗം മെച്ചമാകും. സാമ്പത്തിക ലാഭം കൈവരിക്കാനും കഴിയും. ആത്മീയ കാര്യങ്ങളിലും ധർമ്മകാര്യങ്ങളിലും കൂടുതൽ താല്പര്യം കാണിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി വരും. ഇഷ്ടകാര്യങ്ങൾ പലതും നേടിയെടുക്കും. ബന്ധുജനങ്ങൾക്കും രോഗം, കഷ്ടത മുതലായ ഉണ്ടായെന്നിരിക്കും. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് നേതൃത്വം ഏറ്റെടുക്കാനുള്ള കഴിവും അവസരങ്ങളും ഉണ്ടാകും. എങ്കിലും ബന്ധുജനങ്ങൾ കലഹിക്കുകയും അകൽച്ച പാലിക്കുകയും ചെയ്യാൻ ഇടയുണ്ട്. സുഖവും സന്തോഷവും നൽകുന്ന പല അവസരങ്ങളും പ്രവൃത്തികളും ഉണ്ടാകും.
നിലവാരത്തിൽ കുറഞ്ഞ സ്ത്രീകളുമായുള്ള സമ്പർക്കം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കിയേക്കാം. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. പല കോണുകളിൽ നിന്നും സാമ്പത്തിക ലാഭമുണ്ടാകും. സൗഭാഗ്യങ്ങൾ പലതും നേടിയെടുക്കാൻ കഴിയും. അതിനുള്ള അവസരങ്ങൾ തേടിയെത്തും. പ്രവൃത്തികളിൽ വിജയമുണ്ടാകും. തൊഴിൽ മേഖല അനുകൂലമാക്കാൻ കഴിയും. എങ്കിലും സ്ത്രീകളുമായി ബന്ധം പുലർത്തുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുക. പ്രതീക്ഷിക്കാത്ത പെരുമാറ്റം ഉണ്ടായേക്കാം. എങ്കിലും വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. രോഗങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും. തുലാക്കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി ദുർച്ചെലവുകളും നഷ്ടങ്ങളും ഉണ്ടാകാം. ഭാര്യ സന്താന കലഹം അനുഭവപ്പെടാം. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാം. തനിക്കോ കുടുംബാംഗങ്ങൾക്കോ രോഗമുണ്ടായെന്നിരിക്കും. പരാജയങ്ങൾ ചെറുതാണെങ്കിലും മനസ്സിനെ അലട്ടിയേക്കാം. സന്താനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവൃത്തി ചെയ്തെന്ന് വരികയില്ല. സന്താനങ്ങളുടെ അകൽച്ച മനസ്സിൽ വേദനയുണ്ടാക്കും. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് മനോദുഃഖം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ഉണ്ടായേക്കാം. ശരീരത്തിൽ മുറിവുകളോ ചതവുകളോ ഉണ്ടായേക്കാം. എങ്കിലും സാമ്പത്തികമായി നല്ല അനുഭവങ്ങൾ ഉണ്ടാവും. കുടുംബാഭിവൃദ്ധി ഉണ്ടാവും. കിട്ടില്ലെന്ന് കരുതിയിരുന്ന പല ധന ഇടപാടുകളും അനുകൂലമാകും. സന്താനയോഗം പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ബുദ്ധിസാമർഥ്യം കൊണ്ട് നേട്ടങ്ങൾ പലതും കൈവരിക്കാൻ കഴിയും. മുടങ്ങിക്കിടന്ന പല പ്രവൃത്തികളിലും വിജയം കൈവരിക്കും. എങ്കിലും കുടുംബത്തിൽ ഐക്യം നിലനിർത്താൻ ഏറെ പരിശ്രമിക്കേണ്ടി വരും. ധനുക്കൂറിൽ ജനിച്ചവർക്ക് നയനരോഗങ്ങളും ഭാര്യാകലഹങ്ങളും ഉണ്ടായേക്കാം. എങ്കിലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആകർഷകമായ സംസാരത്തിൽ കൂടി കൂടുതൽ ആളുകൾ സുഹൃത്തുക്കളായി മാറും. എങ്കിലും ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ അവഗണിക്കാൻ കഴിയില്ല. ബന്ധുജനങ്ങളുമായി സഹകരണവും നല്ല ബന്ധവും ഉണ്ടാകും. പ്രവൃത്തികളിൽ വിജയം കൈവരിക്കും. വിചാരിച്ച കാര്യങ്ങളിൽ പലതും നേടിയെടുക്കാൻ കഴിയും. സുഖഭോഗ വസ്തുക്കൾ ലഭ്യമാകുമെങ്കിലും പൂർണ്ണമായ സുഖം അനുഭവപ്പെടാൻ ഇടയില്ല. എങ്കിലും ആരോഗ്യം തൃപ്തികരമായിരിക്കും. മകരക്കൂറിൽ ജനിച്ചവർക്ക് ചെമ്പ് പാത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ ലഭ്യമാകും. സാമ്പത്തിക സ്ഥിതിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ആകർഷകമായ സംസാരം കൊണ്ട് ശത്രുക്കൾ പോലും മിത്രങ്ങളാകും. എങ്കിലും ബന്ധുക്കളുടെ കലഹങ്ങളും മോശം വാക്കുകളും ചിലപ്പോഴെങ്കിലും സഹിക്കേണ്ടി വരും. മറ്റുള്ളവരുടെ പേരിൽ ആജ്ഞാശക്തി ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും അംഗീകാരം ലഭിക്കും. സന്താനം, വീട്, സ്വർണം എന്നിവ ലഭ്യമാകും. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് സന്താന പ്രശ്നത്തിൽ ചില നൊമ്പരങ്ങൾ ഉണ്ടായേക്കാം. രോഗങ്ങളും കഷ്ടതകളും ചെറിയ തോതിലെങ്കിലും അനുഭവപ്പെടും. മോശം സംസാരം കാരണം ബന്ധുക്കൾ അകൽച്ച പാലിച്ചേക്കാം. എങ്കിലും സാമ്പത്തികമായി നല്ല നേട്ടങ്ങളുണ്ടാകും. അന്യരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അംഗീകാരവും ബഹുമാനവും ലഭിക്കും. ജീവിതം സമ്മിശ്ര ഫലത്തോടെ മുന്നോട്ട് പോകും. ബന്ധുജനങ്ങൾക്ക് അരിഷ്ടതകളും ദുഃഖവും അനുഭവപ്പെട്ടേക്കാം. മീനക്കൂറിൽ ജനിച്ചവർക്ക് ഉദരരോഗങ്ങളും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. എങ്കിലും തൊഴിലിൽ വിജയവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കും. സുഖഭോഗ വസ്തുക്കളുടെ ലഭ്യതയും കുടുംബസുഖവും ഉണ്ടാകും. തൊഴിൽ പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടായേക്കാം. വിജയിക്കുമെന്ന് കരുതിയിരുന്ന പല നേട്ടങ്ങളും കൈവിട്ടു പോയേക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.